നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി പാകിസ്ഥാനിൽ നൽകിയതിന് പിന്നാലെ തന്നെ രാജ്യസുരക്ഷയൊക്കെ തന്നെ ഇപ്പോൾ വളരെയേറെ ഗൗരവം നിറഞ്ഞൊരു കാര്യമാണ്. അത്രയേറെ അതിർത്തി മേഖലകളിലടക്കം തന്നെ നമ്മുടെ സേനാ വിന്യാസം ശക്തമായി തന്നെ നിരീക്ഷണമടക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ വിദേശകാര്യമന്ത്രിയുടെയും അതുപോലെ തന്നെ നമ്മുടെ പ്രതിരോധ മന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും അടക്കം തന്നെ സുരക്ഷയും വളരെയേറെ പ്രാധാന്യമുള്ളതാണ്. അവരുടെ മാത്രമല്ല, ഇതിലെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അറ്റാക്ക് അല്ലെങ്കിൽ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നീക്കങ്ങൾ ഒരുപക്ഷെ നമ്മുടെ ശത്രു രാജ്യങ്ങൾ നടത്താനുള്ള സാഹചര്യവും ഈ സാഹചര്യത്തിൽ വിലയിരുത്തുകയാണ്. ഏതായാലും ഇപ്പോൾ വിദേശകാര്യമന്ത്രി S. ജയശങ്കറിന്റെ സുരക്ഷ ആഭ്യന്തര മന്ത്രാലയം വർദ്ധിപ്പിച്ചതായി സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കായി പ്രത്യേക ബുള്ളറ്റ് പ്രൂഫ് കാർ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡൽഹിയിലെ അദ്ദേഹത്തിന്റെ വസതിക്ക് ചുറ്റും സുരക്ഷാ നടപടികൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ്. ജയശങ്കറിന് ഇതിനകം തന്നെ സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സ് കമാൻഡോകൾ നൽകുന്ന ഇസഡ് കാറ്റഗറി സുരക്ഷയുണ്ട്. 33 കമാൻഡോകളുടെ ഒരു സംഘം 24 മണിക്കൂറും അദ്ദേഹത്തിന്റെ സംരക്ഷണത്തിനായി വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ഇത്. ഇന്ത്യയിലെ മൂന്നാമത്തെ ഉയർന്ന സുരക്ഷാ സംവിധാനമായ ഇസഡ് കാറ്റഗറി സുരക്ഷാ സംവിധാനത്തിൽ national security guard, local police എന്നിവരിൽ നിന്നുള്ള 4 മുതൽ 6 വരെ കമാൻഡോകൾ ഉൾപ്പെടെ 22 ഉദ്യോഗസ്ഥരും കുറഞ്ഞത് ഒരു ബുള്ളറ്റ് പ്രൂഫ് വാഹനവും ഉൾപ്പെടുന്നുണ്ട്. ഇത് എസ്കോർട്ട് വാഹനങ്ങളും നൽകുന്നു. ഉയർന്ന പ്രൊഫൈൽ രാഷ്ട്രീയക്കാർക്കും സെലിബ്രിറ്റികൾക്കും പ്രത്യേകിച്ച് പ്രത്യേക ഭീഷണികൾ നേരിടുന്നവർക്ക് ഈ ലെവൽ സുരക്ഷ സാധാരണയായി നിയോഗിക്കപ്പെടുന്നു. നേരത്തെ 2023 ഒക്ടോബറിൽ ജയശങ്കറിന്റെ സുരക്ഷ വൈയിൽ നിന്ന് ഇസഡ് വിഭാഗത്തിലേക്ക് ഉയർത്തിയിരുന്നു. ഇന്റലിജൻസ് ബ്യൂറോ നടത്തിയ ഭീഷണി വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അപ്ഗ്രേഡ് ചെയ്തതെന്ന് റിപ്പോർട്ടുണ്ട്. ആ സമയത്ത് സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി കേന്ദ്രമന്ത്രിയുടെ വസതിയിൽ 12 സായുധ സ്റ്റാറ്റിക് ഗാർഡുകളും 6 പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർമാരും 3 ഷിഫ്റ്റുകളിലായി വിന്യസിക്കപ്പെട്ട 12 സായുധ എസ്കോർട്ട് കമാൻഡോകളും ഷിഫ്റ്റുകളിൽ ജോലി ചെയ്യുന്ന 3 വാച്ചർമാരും പരിശീലനം ലഭിച്ച 3 ഡ്രൈവർമാരും 24 മണിക്കൂറും ഉണ്ടായിരുന്നു. 210 VIPകൾക്കാണ് CRPF നിലവിൽ സുരക്ഷയൊരുക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, ദലൈലാമ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്കും CRPF ആണ് സുരക്ഷ നൽകുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിലുണ്ടായ തീവ്രവാദി ആക്രമണത്തെ തുടർന്ന് VIPകളുടെ സുരക്ഷ ശക്തമാക്കിയിരുന്നു. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും സുരക്ഷ വർദ്ധിപ്പിക്കേണ്ടതും ഒരു അനിവാര്യത തന്നെയാണ്. അതേസമയം ചില വ്യാജ പ്രചാരണങ്ങളുടെ ഒരു കാലം കൂടിയാണിത്. പലപ്പോഴും മുൻപെപ്പോഴോ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിൻ്റെയോ അല്ലെങ്കിൽ വാഹനങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ അത് ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയ അറ്റാക്കിന്റെ ദൃശ്യങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല രീതിയിലുള്ള വ്യാജ വീഡിയോകളും ചിത്രങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് ഇന്ത്യ തെറ്റായി ആരോപിച്ചതാണെന്നും ക്ഷമാപണം നടത്തുന്നുവെന്നും ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar പറയുന്നൊരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. തെറ്റായ നീക്കത്തിന്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ച ഇന്ത്യ ലോകത്തോട് മാപ്പ് അപേക്ഷിക്കുന്നുവെന്നാണ് ഇതിൽ പറയുന്നത്. പക്ഷേ അത് പച്ചക്കള്ളമാണ്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ പ്രധാനമായും പാകിസ്ഥാൻ അനുകൂല സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിന്നാണ് പ്രസ്തുത വീഡിയോ പങ്കുവെക്കപ്പെടുന്നത്. പാകിസ്ഥാന്റെ ഓപ്പറേഷൻ ബുൻയാനു മർസൂസിന്റെ ഫലം എന്നും ഇന്ത്യയുടെ ഈ ക്ഷമാപണം സ്വീകരിക്കണോ എന്നും പ്രചരിക്കുന്ന പോസ്റ്റുകളിൽ ചോദിക്കുന്നുണ്ട്. മന്ത്രി S Jaishankar ഇത്തരത്തിലൊരു ക്ഷമാപണം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ വാർത്തയാണ്. പരിശോധിച്ചപ്പോൾ ഇത് സംബന്ധിച്ച വാർത്തകളൊന്നും കണ്ടെത്തിയില്ല. പ്രചരിക്കുന്ന വീഡിയോ സൂക്ഷ്മമായി നിരീക്ഷിച്ചപ്പോൾ മന്ത്രിയുടെ ഭാവങ്ങൾക്കും ചുണ്ടനക്കത്തിനും അസ്വാഭാവികതയുള്ളതായി ശ്രദ്ധയിൽപ്പെടും. വീഡിയോ AI നിർമ്മിതമാണോ എന്ന് പരിശോധിക്കുന്നതിനായി വ്യത്യസ്ത AI video verification ടൂളുകൾ ഉപയോഗിച്ചും ഇതിൽ നിന്ന് പ്രചരിക്കുന്ന വീഡിയോ യഥാർത്ഥ ദൃശ്യങ്ങളല്ല, മറിച്ച് AI ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് സ്ഥിരീകരിച്ചു. കൂടാതെ PIBയും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. സമാനമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുടങ്ങിയവരുടെ AI വീഡിയോകളും പ്രചരിക്കുന്നുണ്ട്. അതേസമയം തന്നെ കേന്ദ്ര വിദേശകാര്യമന്ത്രി ഡോക്ടർ S Jaishankar പാകിസ്ഥാനോട് ക്ഷമാപണം നടത്തിയിട്ടില്ല, പ്രചരിക്കുന്നത് AI നിർമ്മിത വീഡിയോയാണെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇദ്ദേഹത്തിനെ കുറിച്ച്, ഇദ്ദേഹത്തിന് സുരക്ഷയെ സംബന്ധിച്ച് മുൻപും ചില ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. കാരണം ഇക്കഴിഞ്ഞ മാർച്ചിൽ തന്നെ ലണ്ടനിൽ വിദേശകാര്യമന്ത്രി S ജയശങ്കറിന്റെ വാഹനം തടഞ്ഞ് ഖലിസ്ഥാൻ വാദികളുടെ ഒരു ആക്രമണ ശ്രമം നടന്ന സംഭവം നമ്മൾ ഓർക്കുകയാണ്. ഖലിസ്ഥാൻ പതാകകളുമായി മുദ്രാവാക്യം മുഴക്കിയ ഒരു കൂട്ടത്തിൽ നിന്ന് ഒരാൾ മന്ത്രി പുറപ്പെടുമ്പോൾ വാഹനത്തിന് മുന്നിലേക്ക് ഓടിയടുക്കുകയായിരുന്നു. തുടർന്ന് ഇയാൾ ഇന്ത്യൻ പതാക കീറി. ലണ്ടൻ പോലീസിന്റെ കൺമുന്നിലാണ് അന്ന് ആ സംഭവം നടന്നത്. ഉടൻ തന്നെ പോലീസ് ഇയാളെ വാഹനത്തിന് മുന്നിൽ നിന്ന് നീക്കുകയും ചെയ്തിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ അന്ന് പുറത്തു വന്നിരുന്നു. പരിപാടി കഴിഞ്ഞ് വാഹനത്തിലേക്ക് കയറാനായി മന്ത്രി പുറത്തിറങ്ങിയതിനെ തുടർന്ന് ഖലിസ്ഥാൻ പതാകയുമായി ഒരു കൂട്ടം ആളുകൾ മുദ്രാവാക്യം വിളിക്കുന്നതായിരുന്നു പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാൻ സാധിച്ചിരുന്നത്. അന്ന് അവിടെ നടന്ന പരിപാടിയിൽ കശ്മീരിനെ കുറിച്ചും കശ്മീരിൽ കേന്ദ്ര സർക്കാർ സ്വീകരിച്ച നടപടികളെക്കുറിച്ചും വിദേശകാര്യമന്ത്രി S Jaishankar സംസാരിച്ചിരുന്നു. കശ്മീർ നേരിടുന്ന പ്രശ്നത്തിൽ ഭൂരിഭാഗവും പരിഹരിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുവെന്നും S Jaishankar പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ 370 നീക്കം ചെയ്തത് അതിൽ ഒരു പടിയായിരുന്നു. കശ്മീരിൽ വളർച്ച, സാമ്പത്തിക പ്രവർത്തനങ്ങൾ, സാമൂഹിക നീതി എന്നിവ പുനഃസ്ഥാപിക്കുന്നത് രണ്ടാമത്തെ പടിയായി. വളരെ ഉയർന്ന പോളിംഗ് ശതമാനത്തോടെ നടന്ന തെരഞ്ഞെടുപ്പ് മൂന്നാം പടിയായിരുന്നുവെന്നും പാകിസ്ഥാൻ മോഷ്ടിച്ച കശ്മീരിന്റെ ഭാഗം അധിനിവേശത്തിൽ നിന്ന് തിരിച്ചു വരികയാണെന്നും കരുതുന്നുവെന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഏതായാലും ഇന്ത്യയുടെ ശക്തമായ നിലപാടുകൾ എപ്പോഴും ലവലേശം ഭയമില്ലാതെ പറയുന്ന S Jaishankar ശത്രുരാജ്യങ്ങളുടെ ഒരു പേടി സ്വപ്നമാണ്. പിന്നെ സുരക്ഷ, ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുരക്ഷയടക്കം വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ അന്ന് അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള റോഡ് വഴി കശ്മീരിലേക്ക് പോകുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഇന്ത്യൻ സേനയുടെ കീഴിൽ അത്രയേറെ സുരക്ഷിതത്തോടു കൂടിയാണ് ഏത് നിമിഷവും അറ്റാക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മേഖലയിലേക്ക് അദ്ദേഹം കാറിൽ പോകുന്നത്. ഇതൊക്കെ തന്നെ കശ്മീരിന്റെ പണ്ടത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലുള്ള അന്തരം വിളിച്ചു പറയുന്നത് തന്നെയാണ്. എന്നാൽ അന്ന് പാകിസ്ഥാനിൽ ആ സമയത്ത് അവരുടെ പാക് പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫ് അടക്കം ഇന്ത്യ അറ്റാക്ക് നടത്തിയതിന്റെ പിറ്റേന്ന് അല്ലെങ്കിൽ ആ സെക്കൻഡ് മുതൽ തന്നെ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. ഇത് തന്നെയാണ് ഇന്ത്യയുടെ സുരക്ഷയും അതുപോലെ തന്നെ പാകിസ്ഥാൻ തങ്ങളുടെ സിറ്റിസൺസിന് പോയിട്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ അവരുടെ പാക് സേനയ്ക്ക് അടക്കം നൽകുന്ന സുരക്ഷയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ.